Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ശരത്ത്, ശാരിക, സരിക, മുൻഷി ഇവർ നാലുപേരും ഇരുന്ന് സംസാരിക്കുകയാണ്. ചർച്ചാ വിഷയം അനുമോളെക്കുറിച്ച് തന്നെയാണ്. ഇന്നലെ രാത്രിയിൽ ബിൻസിയും അനുമോളും തമ്മിൽ വലിയൊരു വഴക്ക് നടന്നിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ശരത്ത്. അതിലിപ്പോൾ ശരത്തിനൊരു കുറ്റബോധമൊക്കെയുണ്ട്. ശരത്ത് ഇപ്പോൾ പറയുന്നത്, ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരോടും പറഞ്ഞതാണ്, നമ്മൾ വളരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം അങ്ങോട്ട് കയറാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ബിൻസിക്ക് ആ വിഷയത്തിൽ ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞു. ഇന്നലെ അനുമോളുമായിട്ട് സംസാരിച്ചു, പിന്നീട് പ്രശ്നമുണ്ടാക്കി. അതിൽ എൻ്റെ പേര് പറഞ്ഞും ബിൻസി സംസാരിച്ചു. പക്ഷേ ഇന്ന് രാവിലെ അനുമോളെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അവൾ ഒറ്റയ്ക്കിരിക്കുന്നു, കരയുന്നു, സങ്കടപ്പെടുന്നു. ഞാൻ കരുതുന്നത് അവളോട് ഒന്ന് പോയി സംസാരിച്ചാലോ, ഈ പ്രശ്നം ഇവിടെ നിന്ന് തന്നെ സോൾവ് ആക്കിയിട്ട് വേണം എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ എന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് ആദ്യം റീ എൻട്രി നടത്തിയത് ശരത്ത് തന്നെയായിരുന്നു. ആ സമയത്ത് ശരത്ത് ആരോടും ഒരു പേഴ്സണൽ ഗ്രഡ്ജും വയ്ക്കാതെ എല്ലാവരോടും ചിരിച്ച് കളിച്ച് സംസാരിച്ചതായിരുന്നു. അനുമോളോടും വളരെ നല്ല രീതിക്ക് തന്നെയാണ് ശരത്ത് സംസാരിച്ചത്. പക്ഷേ പിന്നീട് ബിൻസി എത്തിയപ്പോഴാണ് ഇത്രയും പ്രശ്നമുണ്ടായത്. ഓൾറെഡി ബിൻസിയോട് ശരത്ത് പറഞ്ഞിരുന്നു, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ആ ഒരു ഇഷ്യൂ ചോദിക്കണ്ട, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാമെന്ന്. എന്നിട്ടും ബിൻസിക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് തന്നെ ആ വിഷയത്തിലൊരു ക്ലാരിറ്റി വേണം, അതിവിടെ നിന്ന് തന്നെ സോൾവ് ആക്കണമെന്ന് വാശി ബിൻസിക്കായിരുന്നു. അതേ തുടർന്നാണ് ഇന്നലെ ബിൻസി അനുമോളോട് സംസാരിച്ചതും പിന്നെ അനുമോളും ശരത്തും ബിൻസിയുമായിട്ട് അത്രയും വലിയ ഫൈറ്റൊക്കെ ഉണ്ടായത്. ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ശരത്തിന് കുറ്റബോധമുണ്ട്. Anumol സങ്കടപ്പെടുന്നു, അതൊന്നും കാണാൻ വയ്യ, ഞാൻ അവളോട് പോയി മാപ്പ് പറയും, ഞാൻ അവളോട് സംസാരിക്കുമെന്നൊക്കെയാണ് ശരത് ഇപ്പോൾ പറയുന്നത്. അത് ഉച്ചയ്ക്ക് എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇരിക്കുമ്പോൾ നീ പോയി സംസാരിച്ചാൽ മതി, ഈ പ്രശ്നം നമുക്ക് സോൾവ് ആക്കാമെന്നൊക്കെ മുൻഷി രഞ്ജിത്തും പറയുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.